നമസ്കാരം. എല്ലാ വിമാനത്താവളങ്ങളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയാണ് എയർ ട്രാഫിക് കൺട്രോളർ എന്ന തസ്തിക. വിമാനം ലാൻഡ് ചെയ്യുന്നതിനും ടേക്ക് ഓഫ് ചെയ്യുന്നതിനുമൊക്കെ തന്നെ ഈ ഉദ്യോഗസ്ഥൻ്റെ പങ്ക് വളരെ വലുതാണ്. എന്നാൽ എയർ ട്രാഫിക് കൺട്രോളർ ആയ ഉദ്യോഗസ്ഥൻ ജോലിക്കിടയിൽ ഉറങ്ങിപ്പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു വാർത്തയാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറയുന്നത്. അജാസിയോയിലെ ഒരു വിമാനത്താവളത്തിലാണ് ഈ സംഭവം നടന്നത്. പാരീസിൽ നിന്ന് നിറയെ വിനോദസഞ്ചാരികളുമായി എത്തിയ ഒരു വിമാനം വിമാനത്താവളത്തിന് മുകളിലെത്തിയതിന് ശേഷം ഏതാണ്ട് പതിനെട്ട് മിനിറ്റോളം ആകാശത്ത് പൈലറ്റ് വിമാനത്തെ വട്ടം കറക്കുകയായിരുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് എയർ ട്രാഫിക് കൺട്രോളറുമായി ബന്ധപ്പെടാൻ പൈലറ്റിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. വിമാനത്താവളത്തോടടുക്കുമ്പോൾ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളറുമായി ബന്ധപ്പെട്ട് അവരുടെ മാർഗ്ഗനിർദ്ദേശങ്ങൾ തേടാറുള്ളതാണ്. പക്ഷേ താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച റൺവേയിൽ ലൈറ്റ് പോലും കത്തിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ വിമാനം ഏതാണ്ട് പതിനെട്ട് മിനിറ്റോളം പൈലറ്റ് ആകാശത്ത് വട്ടം കറക്കി. കൂടാതെ അടുത്തുള്ള മറ്റൊരു വിമാനത്താവളത്തിലേക്ക് പോകുന്ന കാര്യവും ഇതിനിടെ അദ്ദേഹം ആസൂത്രണം ചെയ്യുന്നുണ്ടായിരുന്നു. ആ വിമാനത്താവളം അത് അധികൃതരുമായി തന്നെ ബന്ധപ്പെടുകയായിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം പൈലറ്റിന് മനസ്സിലാക്കാനും സാധ്യതയില്ല. ഏതായാലും ഈ വിമാനം ഇത്രയും നേരം വട്ടമിട്ട് പറക്കുന്നത് കണ്ട വിമാനത്താവളത്തിലെ മറ്റ് ഉദ്യോഗസ്ഥർ ഒടുവിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായി പോലീസിനെ ബന്ധപ്പെടുകയും അവരുടെ സഹായത്തോടു കൂടി ഈ കൺട്രോൾ ടവറിലെത്തി അതിനുള്ളിലേക്ക് കടന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് ഈ ഉദ്യോഗസ്ഥൻ അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്. വളരെ ആഴത്തിലുള്ള അഗാധമായ ഉറക്കമാണ് അദ്ദേഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. വിമാനത്തിൽ ലൈറ്റിടുന്ന കാര്യം ഉൾപ്പെടെയുള്ള ഒരു കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ല. ശരിക്കും വിമാനം ഒരു മണിക്കൂറോളം വൈകിയാണ് വിമാനത്താവളത്തിലെത്തിയത്. ഈ എയർ ട്രാഫിക് കൺട്രോളറാകട്ടെ വിമാനത്തിൻ്റെ വരവും കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അതിനിടയിൽ എപ്പോഴും അദ്ദേഹം ഉറങ്ങിപ്പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള ദുരന്തം. എന്നാൽ വിമാനത്തിലെ പൈലറ്റ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത് പതിറ്റാണ്ടുകൾ നീണ്ട തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇത് ആദ്യത്തെ അനുഭവമായിരുന്നു എന്നാണ്. അതായത് എയർ ട്രാഫിക് കൺട്രോളർ ഉറങ്ങിപ്പോയത് കാരണം വിമാനം ലാൻഡ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടായത്. വിമാനത്തിലെ യാത്രക്കാരൊക്കെ തന്നെ ഈ തമാശ നന്നായി ആസ്വദിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ എയർ ട്രാഫിക് കൺട്രോളറുടെ പേരിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. ജോലിക്കിടയിൽ ഉറങ്ങിപ്പോവുക എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ച് വിമാനത്താവളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയിരുന്ന ഒരാൾ അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്ത കുറ്റം തന്നെയാണ്. ഇയാളുടെ പേരിൽ നടപടി വരും എന്നുള്ളത് ഉറപ്പാണ്. കുറേ നാളുകൾക്ക് മുമ്പ് സമാനമായ അനുഭവങ്ങൾ മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിലേക്ക് പോയ വിമാനത്തിലെ രണ്ട് പൈലറ്റുമാരും ജോലിക്കിടയിൽ ഉറങ്ങിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. വിമാനം പറക്കുന്നതിനിടയിൽ രണ്ടുപേരും ഉറക്കമായിരുന്നു. ഇതിൽ ഒരാൾ ആദ്യം ഉറങ്ങി. അതിനുശേഷം അദ്ദേഹം ഉണർന്നതിന് ശേഷം തൻ്റെ സഹ പൈലറ്റിനോട് പറഞ്ഞത്, ഇനി ഞാൻ വിമാനം നിയന്ത്രിച്ചു കൊള്ളാം, ഉറങ്ങിക്കോളൂ എന്നായിരുന്നു. അങ്ങനെ ഈ കോ പൈലറ്റ് ഉറങ്ങുമ്പോൾ അല്പം കഴിഞ്ഞപ്പോൾ ഈ പൈലറ്റ് ഉറങ്ങിപ്പോയി. കുറേ നേരം വിമാനം ദിശ തെറ്റി സഞ്ചരിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും പെട്ടെന്ന് ഉണർന്ന പൈലറ്റിന് അപകടം മനസ്സിലാവുകയും ശരിയായ ദിശ കണ്ടുപിടിച്ച് വിമാനം ജക്കാർത്തയിലേക്ക് തിരിച്ചുവിടുകയും സുരക്ഷിതമായി ലാൻഡ് ചെയ്ത് വലിയൊരു അപകടം ഒഴിവാക്കുകയും ചെയ്യുകയായിരുന്നു. ഇവരുടെ പേരിൽ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. കഴിഞ്ഞ വർഷം ബ്രിസ്ബെയിനിലെ വിമാനത്താവളത്തിൽ ഇത്തരത്തിലൊരു എയർ ട്രാഫിക് കൺട്രോളർ ഉറങ്ങിപ്പോയിരുന്നു. പുലർച്ചെ അഞ്ചര മണിയോടുകൂടി വിമാനം എത്തിയപ്പോഴാണ് ഈ കൺട്രോളർ ഉറങ്ങിപ്പോയ അവസ്ഥ അവിടെ ഉണ്ടായത്. ഇയാൾ ദിവസങ്ങളോളം നൈറ്റ് ഡ്യൂട്ടി ചെയ്ത വ്യക്തിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ സ്വാഭാവികമായും ചിലപ്പോൾ അത് രാവിലെ അറിയാതെ ഉറങ്ങിപ്പോയതാണ്. സഹപ്രവർത്തകർ ഓടിയെത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇദ്ദേഹം മൂടി പുതച്ച് ഉറങ്ങുന്നതാണ്. ഏതായാലും തത്തെ തട്ടി ഉണർത്തി വിമാനം പെട്ടെന്ന് തന്നെ ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞു. എങ്കിലും ഇയാളുടെ പേരിൽ പിന്നീട് നടപടിയെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്.